നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗളൂരുവിലെ ജിഗാനിയിൽ കഴിഞ്ഞ ആറ് വർഷമായി വ്യാജ ഐഡന്റിറ്റി ഉപയോഗിച്ച് അനധികൃതമായി താമസിച്ചതിന് പാകിസ്ഥാൻ പൗരനും ഭാര്യയും ഉൾപ്പെടെ നാലു പേരെ പോലീസ് തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്തു. പ്രാഥമിക അന്വേഷണത്തിൽ ഇയാളുടെ ഭാര്യ ബംഗ്ലാദേശ് സ്വദേശിയാണെന്നും അവർ നേരത്തെ വിവാഹിതരായി ധാക്കയിലായിരുന്നുവെന്നും പറയുന്നു. പ്രതികളായ റാഷിദ് അലി സിദ്ദിഖി, ഇയാളുടെ ഭാര്യ ആയിഷ, മാതാപിതാക്കളായ ഹനീഫ് മുഹമ്മദ്, റുബീന എന്നിവർ രാജ്പുര ഗ്രാമത്തിൽ ശങ്കർ ശർമ്മ, ആശാ റാണി, റാംബാബു ശർമ്മ, റാണി ശർമ്മ എന്നീ വിളിപ്പേരുകളുമായി താമസിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. ഇവർ ഇന്ത്യൻ പാസ്പോർട്ടുകൾ നേടുകയും മതം പ്രചരിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്തു. എല്ലാ പ്രതികളും ബംഗളൂരുവിലെ ഹിന്ദുക്കളുടെ ഐഡന്റിറ്റി എടുത്തിരുന്നു, ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മറ്റുള്ളവർക്കായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി അന്വേഷണത്തിനായി പത്ത് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇന്റലിജൻസ് ബ്യൂറോയുടെ ഉദ്യോഗസ്ഥർ ജിഗാനി പോലീസ് സ്റ്റേഷനിലെത്തി പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു. കഴിഞ്ഞ ദിവസം പാക് പൗരന്റെ വീട്ടിൽ എൻ ഐ എ റെയ്ഡ് നടത്തിയിരുന്നു. തുടർന്ന് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. ഇയാളുടെ ഭാര്യ ബംഗ്ലാദേശ് സ്വദേശിയാണെന്ന പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പാക് പൗരൻ ഇവരെ ധാക്കയിൽ വെച്ച് കണ്ടുമുട്ടുകയും വിവാഹം ചെയ്യുകയുമായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് അനഖ ലേഔട്ടിന് സമീപമുള്ള രാജ്പുര ഗ്രാമത്തിൽ താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ കുറിച്ച് ജിഗാനി പോലീസിന് സൂചന ലഭിച്ചു. വ്യാജരേഖകൾ നൽകി പാസ്പോർട്ട് നേടിയ കേസിൽ ഇവരുടെ രണ്ട് ബന്ധുക്കളെ ചെന്നൈ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്നായിരുന്നു ഇത്. ഞായറാഴ്ച സിദ്ദിഖ് കുടുംബത്തോടൊപ്പം സ്ഥലം വിടാൻ പാക്ക് ചെയ്യുന്നതിനിടെയാണ് പ്രതിയെ പിടികൂടാൻ പോലീസ് സംഘം എത്തിയത്. ശങ്കർ ശർമ്മയുടെ വേഷത്തിൽ പ്രതിയായ റാഷിദ് അലി സിദ്ദിഖിയും കുടുംബാംഗങ്ങളും വീട് ഒഴിയുകയായിരുന്നു. പോലീസ് ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ പ്രതികളുടെ കൈവശം ഹിന്ദു പേരിലുള്ള പാസ്പോർട്ടുകൾ ഉണ്ടെന്ന് കണ്ടെത്തി. എന്നാൽ ഭിത്തിയിൽ മെഹന്തി ഫൗണ്ടേഷൻ ഇന്റർനാഷണൽ ജഷാൻ ഇ യൂനുസ് എന്നെഴുതിയതായി പോലീസ് കണ്ടെത്തി. ഒരു മുസ്ലിം മത നേതാവിന്റെ ഫോട്ടോയും വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. ചോദ്യം ചെയ്യലിൽ ചെന്നൈയിൽ പിടിയിലായവർ തന്റെ ബന്ധുക്കളാണെന്ന് സമ്മതിക്കുകയായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ളവരാണെന്നും ഇവർ സമ്മതിച്ചു. അൽറ ടിവിയിൽ മതനേതാവ് യൂനുസ് അൽ ഗോഹറിന്റെ പ്രസംഗങ്ങൾ കാണാനായി ജനങ്ങളോട് പ്രചരണം നടത്തുകയായിരുന്നു ഇയാൾ. മെഹന്തി ഫൗണ്ടേഷനിൽ നിന്നാണ് പ്രതിക്ക് ചെലവിനുള്ള പണം ലഭിച്ചത്. ഈ ഫൗണ്ടേഷനിൽ ഇന്ത്യ അടക്കം ലോകമെമ്പാടും അംഗങ്ങളുണ്ട്. ഏജന്റുമാർ പണം നൽകി പശ്ചിമ ബംഗാളിലെ മാൽഡ മേഖലയിലൂടെ ഇന്ത്യയിലെത്തി ഡൽഹിയിലെത്തിയതായി റാഷിദ് വെളിപ്പെടുത്തിയിരുന്നു. ന്യൂഡൽഹിയിൽ പ്രതികൾക്ക് Aadhaar card, passport, driving licence, PAN കാർഡുകൾ എന്നിവ ലഭിച്ചിരുന്നു. പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ മുസ്ലിം പേരുകൾ ഹിന്ദു പേരുകളാക്കി മാറ്റി താൻ മതം പ്രചരിപ്പിക്കുകയായിരുന്നുവെന്നാണ് റാഷിദ് പോലീസിനോട് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നേപ്പാളിൽ പോയി മത മേലധ്യക്ഷനെ കാണുകയും വാസിമിനെയും അൽത്താഫിനെയും കാണുകയും ചെയ്തു. മതം പ്രചരിപ്പിക്കാൻ ബംഗളൂരുവിലേക്ക് വരാൻ അവർ പറഞ്ഞു. മതമേലധ്യക്ഷന്റെ സമ്മതത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ ഇയാൾ ബംഗളൂരുവിലേക്ക് മാറി. എല്ലാ രേഖകളും പാസ്പോർട്ടുകളും നിലവിലെ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അനധികൃതമായി ഇന്ത്യയിലെത്തിയ ദമ്പതികൾ ആദ്യം ഡൽഹിയിലാണ് താമസിച്ചിരുന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് ബാംഗ്ലൂരിൽ എത്തുകയും വ്യാജ പേരുകൾ സ്വീകരിക്കുകയും ചെയ്തത്. എന്നാൽ ഇയാൾ സ്ലീപ്പർ സെല്ലിന്റെ ഭാഗമാകാനാണ് സാധ്യത എന്ന് പോലീസ് സംശയിക്കുന്നു. News desk Janmabhumi.